ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പൻ എല്ലാവരും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം ബലരാമസ്വാമിയായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പന്റെ ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നാളെ അടച്ചുള്ള അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഇന്ന് മൂന്നാറാണ്. അത്യാവശ്യം മഴയുണ്ട്. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് കുറച്ച് തിരക്കുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കരുനാഗപ്പള്ളിയിൽ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നാട്ടെ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇന്നത്തെ അലങ്കാരം ബലരാമ സ്വാമിയായിട്ടാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഉദയാസ്തമന പൂജയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഇടവിട്ടുള്ള ഇടവിട്ടുള്ള ദർശനമായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണാ ഭഗവാനെ കണ്ണാ കാർവണ്ണ അമ്പാടി കണ്ണാ കണ്ണാ താമര കണ്ണ കണ്ണ ഹരേ കൃഷ്ണ. കണ്ണന്റെ അസുഖങ്ങളെല്ലാം മാറി. തീർച്ചയായും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
കണ്ണന്റെ പ്രാർത്ഥന കേൾക്കുമാറാകണേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ എന്ന് പറയുന്ന ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് നട അടച്ചതാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലൈവ് തുടങ്ങിയ സമയത്ത് തന്നെ നട അടച്ച അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. എത്ര തവലമ്മേശ്വരം അമ്മീരപ്പ ശരണം. ഇന്നും ലൈവൊക്കെ ഷെയർ ചെയ്തിട്ടാണല്ലോ വരവ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വീരപ്പാശ്രമം ഗണപതേ നമ. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഓം വേലായുധായ ഓം വിഘ്നേശ്വരായ ഓം വീരപ്പാശ്രമം നാരായണ നാരായണ. ഓം നമോ ഭഗവതി നമോ ഭഗവതി കണ്ണാശരണം. ഇപ്പോൾ വരുന്ന 2 ദിവസം അത്യാവശ്യം തിരക്കായിരിക്കും. രണ്ടാം സെക്കൻഡ് സാറ്റർഡേ ഞായറൊക്കെ ആയതുകൊണ്ട് വരുന്ന 2 ദിവസമൊക്കെ അത്യാവശ്യം തിരക്കായിരിക്കും. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ വിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വിഘ്നേശ്വരായ നമോ ഭഗവതി കണ്ണ നാരായണ നാരായണ. വിഘ്നേശ്വര ശരണം. എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപാരാധന നട തുറന്നു. അനൗൺസ്മെന്റ് പഴയ പോലെ സൗണ്ടില്ല, സൗണ്ട് കുറവാണ്. അടച്ച് അനൗൺസ്മെന്റ് കറക്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം നട തുറക്കാനുള്ളൊരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ലൈവ് ഫസ്റ്റ് വന്ന ആൾക്കാർ കേട്ടിട്ടുണ്ടാവും നട അടയ്ക്കുന്ന അനൗൺസ്മെന്റ് വന്ന്. ഇപ്പോൾ നട തുറക്കുന്ന അനൗൺസ്മെന്റാണ്. ഇപ്പോഴാണ് അനൗൺസ്മെന്റ് വന്നത് കേട്ടോ. ഇന്ന് കുറച്ച് സൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ മാധവ ഹരേ കൃഷ്ണ.
ഇപ്പോൾ ബലരാമസ്വാമിയൊക്കെ ആയിട്ടാണ് അലങ്കാരം കണ്ടിട്ടുണ്ട്. ചെറിയ ബലരാമസ്വാമിയാണ്, അധികം വലിപ്പമൊന്നുമില്ല. കയ്യിൽ കലപ്പയൊക്കെ ആയിട്ടുള്ള ചെറിയ ബലരാമസ്വാമിയാണെന്ന് നന്നായിട്ട് ദൂരെ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നമ നാരായണ. അയ്യപ്പ സ്വാമിക്ക് നല്ല അലങ്കാരമാണ്. ഒരു അയ്യപ്പ സ്വാമിക്ക് ഒരു മയിൽപ്പീലിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓടക്കോയിലും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് അയ്യപ്പ സ്വാമിയുടെ ചന്ദനം ചാർത്തിയത്. ഭഗവതി അമ്മേഷണ വൈകുണ്ഠ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നിത്യനെ സ്വാമി ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരണേ. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. മഴ അത്യാവശ്യം ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. രാത്രിയൊക്കെ നല്ല മഴയാണ്. നിത്യനെ സ്വാമി ശ്രീ സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കാളിമർദ്ദന കൃഷ്ണ ശരണം. നാരായണ സ്വാമി ശരണ ശാസ്താവേ ശരണം. ഹരിനാരായണ സ്വാമി ശരണയ്യപ്പ. നാരായണ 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 നാരായണ. രാധാകൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നരസിംഹമൂർത്തി ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഷെയർ ചെയ്താണ്, എന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് ലൈവ് നിർത്തി അതിൽ പോകും. അപ്പോൾ സ്ഥിരം ഷെയർ പരീക്ഷ വിളിച്ച് അത് ലൈവ് കുറച്ച് സമയം എടുക്കാറുള്ളൂ. ഇപ്പം അധിക സമയം എടുക്കാറില്ല. ഈ മഴ കാലാവസ്ഥക്കാണ് പിന്നെ കുറച്ച് തിരക്കൊക്കെ ആണ്. അതുകൊണ്ടാണ് ലൈവ് കുറച്ച് സമയം ഉണ്ടാവാറുള്ളൂ. അത് ശരിയാണ്. കാട്ടിലമ്മേശ്വര ഗുരുവായൂരപ്പ ഹായ് നമസ്കാരം. പുറക്കാവിലമ്മേശ്വര കാവിലമ്മേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇപ്പോൾ കുറച്ച് തെളിഞ്ഞ ആകാശം കാണുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. ഇനിയിപ്പം നല്ല മഴയൊക്കെ രാത്രി എന്തായാലും പ്രതീക്ഷിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. മഴയൊക്കെ ആയിട്ട് അത്യാവശ്യം ഒന്ന് തിരക്കുണ്ടായിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയ തിരക്കെല്ലാം ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരുന്ന 2 ദിവസം നല്ല തിരക്കായിരിക്കും. ഇപ്പം സെക്കൻഡ് സാറ്റർഡേ ഞായറൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഭഗവാന്റെ നടയിലേക്ക് വരും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മീരപ്പ ശരണം. ബ്രദർ ഈ VSS Guruvayur temple.
നമോ നാരായണ ഹരേ കൃഷ്ണ. കുറേ ഒരുപാട് ആളുകളെല്ലാം കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെല്ലാം പോയിട്ട് വീഡിയോസും സ്റ്റാറ്റസൊക്കെ ഇടുന്നത് കാണുന്നുണ്ട്. മഴയുടെ ഉത്സവമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി അമ്മേ മൂകാംബി ഭദ്രകാളി അമ്മേ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ദുർഗാദേവി ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സിംഹാസനേശ്വരി ശരണം. നാരായണ നാരായണ നാരായണ. ഓം മാമേശ്വരായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. രാധേ രാധേ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാധേ രാധേ കണ്ണ സ്വാമി ശരണം സ്വാമി സ്വാമി ശരണമയ്യപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശാന്താകാരം പത്മനാഭ സുരേശ് ലക്ഷ്മീകാന്തമേ വിഷ്ണുഭയോ സർവലോകൈകനാഥ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും അടുത്ത ലൈവിൽ, അടുത്ത ദീപാരാധനയ്ക്ക് ലൈവ് വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം കൃഷ്ണായ ദേവായ ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നമോ നമസ്കാരം നന്ദി ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ. വാഹന പൂജ കഴിഞ്ഞ് പോവുകയാണ്. ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ വന്നിട്ട് പൂജിച്ച് തിരിച്ചു പോകുന്നൊരു ബസ്സാണിത്. പുതിയ പുതിയ പണിയെല്ലാം കഴിപ്പിച്ച് വന്നതാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
എല്ലാവർക്കും ശുഭരാത്രി. ലൈവിൽ ഒന്നുമില്ല, ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ നാരായണ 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 നാരായണ. ഓം ഗണപതേ നമോ നമോ ഭഗവതേ. ഗുരുവായൂരപ്പ സ്വാമി ഞങ്ങളെപ്പോഴും സമാധാനം നല്ല അനുഗ്രഹിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോൾ കണ്ണന്റെ അലങ്കാരം ബലരാമസ്വാമിയൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല മനോഹരമായ അലങ്കാരം തന്നെയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നമോ നാരായണ നമോ ഭഗവതി നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം ഗണപതേ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കൃഷ്ണായ ഗോവിന്ദ കൃഷ്ണായ വസുദേവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എന്റെ പൊന്നു കൊണ്ട കാത്തോളണമേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ കൃഷ്ണായ നമഃ. ഹരേ കൃഷ്ണ.